നമസ്കാരം. ഓം ഓം ഓം. കുജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം ആരണ്യകാണ്ഡം സർഗം പന്ത്രണ്ട്. ഇപ്പോൾ ശ്രീരാമൻ ലക്ഷ്മണനോടും സീതയോടും കൂടി അഗസ്ത്യ മഹർഷിയുടെ ആശ്രമത്തിൽ എത്തിയിരിക്കുകയാണ്. അദ്ദേഹം ഇനിയുള്ള വനവാസകാലം അവിടെ മുനിയോടൊത്ത് പാർക്കാമെന്ന് വിചാരിക്കുന്നു. ആ വിവരം അനിയനോട് പറയുകയും ചെയ്യുന്നു. ഇവിടെ ഈ ആശ്രമത്തിൽ ദേവന്മാരും യക്ഷന്മാരും നാഗങ്ങളും പതംഗങ്ങളും എല്ലാവരും ഒരുമിച്ച് ധർമാരാധനയിൽ ഉറച്ചു വിശ്വസിച്ച് ഒരുമിച്ച് പാർക്കുന്നു. നമുക്കും അവരോടുകൂടി പാർക്കാമെന്ന് ശ്രീരാമൻ പറയുന്നു. ഇതാ ഇപ്പോൾ നമ്മൾ ആശ്രമത്തിലെത്തിക്കഴിഞ്ഞു. മുമ്പേ ചെന്ന് ഞാൻ സീതയോടുകൂടി എത്തിയിരിക്കുന്നുവെന്ന് മഹർഷിയെ അറിയിക്കുമെന്ന് ലക്ഷ്മണനോട് ആജ്ഞാപിക്കുന്നു. ദ്വാദശ സർഗഃ, പന്ത്രണ്ടാം സർഗം. സ പ്രവിശ്യാശ്രമപദം ലക്ഷ്മണോ രാഘവാനുജഃ അഗസ്ത്യ ശിഷ്യമാസാദ്യ വാക്യമേതദുവാചഃ. ഒന്നാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, രാഘവാനുജനായ ലക്ഷ്മണൻ ആശ്രമപദത്തിലേക്ക് പ്രവേശിച്ചിട്ട് അഗസ്ത്യ ശിഷ്യനെ സമീപിച്ച് ഇപ്രകാരം പറഞ്ഞു. ശ്ലോകം രണ്ട്. രാജാ ദശരഥോ നാമ ജ്യേഷ്ഠസ്തസ്യ സുതോ ബലി രാമ പ്രാപ്തോ മുനിം ദ്രഷ്ടും ഭാര്യയാ സഹ സീതയാ.
ദശരഥനെന്നു പേരായ രാജാവിൻ്റെ പുത്രരിൽ ജ്യേഷ്ഠനായ രാമൻ പത്നിയായ സീതയോടുകൂടി മഹർഷിയെ ദർശിക്കാൻ എത്തിയിരിക്കുന്നു. ശ്ലോകം മൂന്ന്. ലക്ഷ്മണോ നാമ തസ്യാഹം ഭ്രാതാ ത്വ അവരജോഹിതഃ അനുകൂലച്ഛ ഭക്തച്ഛ യതി തേ ശ്രോത്രമാഗതഃ. അദ്ദേഹത്തിൻ്റെ അനുജനും ഹിതാനുവർത്തിയും ഭക്തനുമായ ലക്ഷ്മണനാണ് ഞാൻ. അങ്ങ് ഞങ്ങളെപ്പറ്റി കേട്ടിട്ടുണ്ടെന്ന് വരാം. ശ്ലോകം നാല്. തേ വയം വനമത്യുഗ്രം പ്രവിഷ്ടാ പിതൃശാസനാത് ദ്രഷ്ടുമിച്ഛാമഹേ സർവേ ഭഗവന്തം നിവേദ്യതാം. അങ്ങനെയുള്ള ഞങ്ങൾ പിതൃശാസനത്താൽ അത്യുഗ്രമായ വനത്തിലേക്ക് പോന്നു. ഞങ്ങളെല്ലാവരും ഭഗവാനെ കാണാൻ ഇച്ഛിക്കുന്നു എന്ന് അദ്ദേഹത്തെ അറിയിച്ചാലും. ശ്ലോകം അഞ്ച്. തസ്യ തദ്വചനം ശ്രുത്വാ ലക്ഷ്മണസ്യ തപോധനഃ തഥേത്യുക്ത്വാഗ്നിശരണം പ്രവിവേശ നിവേദിതും. അദ്ദേഹത്തിൻ്റെ വാക്ക് കേട്ടിട്ട് തപോധനൻ ശരിയെന്ന് പറഞ്ഞ് വിവരമറിയിക്കാനായി അഗ്നിശാലയിൽ പ്രവേശിച്ചു. ശ്ലോകം ആറ്. സപ്രവിശ്യ മുനിശ്രേഷ്ഠം തപസാ ദുഷ്പ്രദർശനം കൃതാഞ്ജലിരുവാചേദം രാമാഗമനമഞ്ജസാം. പ്രവേശിച്ചിട്ട് അഞ്ജലിബദ്ധനായി തപസ്സുകൊണ്ട് അദൃശ്യനായി വർത്തിക്കുന്ന മഹർഷിയോട് രാമൻ്റെ ആഗമനത്തെപ്പറ്റി അറിയിച്ചു. ശ്ലോകം ഏഴ് എട്ട്. യഥോക്തം ലക്ഷ്മണേനൈവ ശിഷ്യോ അഗസ്ത്യസ്യ സമ്മതഃ പുത്രൗ ദശരഥസേമ്യൗ രാമോ ലക്ഷ്മണ ഏവ ച. പ്രവിഷ്ടാവാശ്രമപദം സീതയാ സഹ ഭാര്യയാ ദ്രഷ്ടും ഭവന്തമായാതൗ ശുശ്രൂഷാർത്ഥമരിന്ദമൗ. ഏഴ് എട്ട് ശ്ലോകങ്ങളുടെ അർത്ഥം. ലക്ഷ്മണൻ പറഞ്ഞതുപോലെ മഹർഷിയുടെ പ്രിയപ്പെട്ട ശിഷ്യൻ ദശരഥ രാജാവിൻ്റെ രണ്ട് പുത്രന്മാർ രാമലക്ഷ്മണന്മാർ സീതയോടുകൂടി അങ്ങയെ ദർശിക്കാനും അങ്ങയെ പരിസേവിക്കാനുമായി ആശ്രമപദത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് അറിയിച്ചു. ശ്ലോകം ഒൻപത്. യദത്രാനന്തരം തത്വം ആജ്ഞാപയിതുമർഹസി തത ശിഷ്യാദുപസൃത്യ പ്രാപ്തം രാമം സലക്ഷ്മണം.
ഒൻപതാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് അങ്ങ് ആജ്ഞാപിച്ചാലും. പത്ത് ശ്ലോകം, ഒമ്പത് ശ്ലോകം പാരായണം ചെയ്ത് കഴിഞ്ഞു. പന്ത്രണ്ടാം സർഗത്തിലെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.